ഏകദേശം 14-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു ലൂയി 14. അദ്ദേഹമാണ് പ്രഖ്യാപിച്ചത് ഞാനാണ് രാഷ്ട്രം എന്ന്. അതിനുശേഷം ലൂയി 15-ാമൻ വന്നു. അദ്ദേഹം പറയുകയുണ്ടായി, എനിക്ക് ശേഷം പ്രളയമാണ് സംഭവിക്കുക എന്ന്. ഇതുപോലെയാണ് ഇന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനാണ് രാഷ്ട്രം എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ശേഷം പ്രളയം എന്ന് പണ്ട് ഫ്രാൻസിലെ ചക്രവർത്തിമാർ പറഞ്ഞിരുന്ന അതേ ഒരു സ്വേച്ഛാധിപത്യ പ്രവണതയാണ് അദ്ദേഹം രാജ്യത്തിനാകെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രളയം ചിലപ്പോൾ കേരളത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം 2024-ലോ 25-ലോ കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു പ്രളയത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ പ്രാഥമിക സൂചനകൾ മുമ്പ് തന്നെ കിട്ടിക്കഴിഞ്ഞു. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ തന്നെ കൃത്യമായിട്ട് ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് ഇതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി സർക്കാർ മുൻകൈ എടുക്കണം എന്ന രീതിയിലുള്ള ഒരു വീഡിയോ മുമ്പ് ഈ ചാനലിൻ്റെ തുടക്കത്തിൽ ചെയ്യുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ മുരളി മനോഹർ ജോഷി, അതുപോലെ തന്നെ സുമിത്ര മഹാജൻ, എൽ കെ അദ്വാനി, അതുപോലെ തന്നെ എ ബി വാജ്പേയി തുടങ്ങിയ ബിജെപിയിലെ പ്രഗത്ഭരെ മൂലക്കിരുത്താൻ വേണ്ടിയാണ് 75 വയസ്സ് പ്രായപരിധി എന്ന് ഉണ്ടാക്കിയെടുത്തത് എന്ന് ഇപ്പോൾ തോന്നുകയാണ്. കാരണം 75 വയസ്സ് പ്രായപരിധി നടപ്പിലാക്കുകയാണെങ്കിൽ മോദിയും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല. പറയുന്നത് നാരി ശക്തിയെ പറ്റി. എന്നാൽ ആ 10 വർഷം ഭരിച്ച അദ്ദേഹം നാരിക്ക് ആ ശക്തി തെളിയിക്കാൻ വേണ്ടി സ്വന്തം സ്ഥാനമാനങ്ങൾ ത്യജിക്കാൻ അദ്ദേഹം തയ്യാറുണ്ടോ? ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തിയെടുക്കും എന്ന് ഇന്ത്യയെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഏകദേശം 85% തൊഴിൽ രഹിതരാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദാരിദ്ര്യമാണ് ഇന്ത്യയുടെ യഥാർത്ഥ മുഖം എന്നത് വസ്തുത ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഈ പ്രവണതകൾ. അവിടെ രാമനെയും കൃഷ്ണനെയും പ്രതിഷ്ഠിക്കുകയല്ല വേണ്ടത്. പകരം തൊഴിലില്ലായ്മയ്ക്കും ദാരിദ്ര്യത്തിനും നിന്നും ജനങ്ങളെ കരകയറ്റാനുള്ള നടപടികളിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ ഒരു കുത്തക മുതലാളിമാരെ സൃഷ്ടിച്ച് അമേരിക്കയെ പോലെ ഒരു കുത്തക മുതലാളിത്ത രാഷ്ട്രമാക്കി മാറ്റുകയല്ല ഇന്ത്യയെ ചെയ്യേണ്ടത്. കാരണം ഇന്ത്യയിൽ 70%-ലധികം കർഷകരാണ് എന്നുള്ള വസ്തുത മറക്കരുത്. ഇപ്പോൾ യുപിയിൽ സർപഞ്ചുമാരെ നിലനിർത്തി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനം കീഴടക്കിയെങ്കിൽ അതിൽ വലിയ മഹത്വമൊന്നും പറയാനില്ല. ഈ രാജ്യത്തെ പ്രധാന പ്രശ്നം എന്നത് വിലക്കയറ്റം തന്നെയാണ്. കാരണം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് എത്രത്തോളം വിലക്കയറ്റം ഉണ്ടാകുന്നോ അല്ലെങ്കിൽ വില കൂടുന്നോ അതിനനുസരിച്ചാണ് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒക്കെ വില വർദ്ധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എപ്പോൾ പെട്രോൾ വില വർദ്ധിക്കുന്നുവോ അപ്പോഴാണ് ബസ് ചാർജ് വർധന ഉണ്ടാകുന്നത്. ബസ് ചാർജ് വർധനയ്ക്ക് അനുബന്ധമായി മറ്റ് വാഹനങ്ങളുടെ ചാർജുകളും ടാക്സി നിരക്കും മറ്റ് നിരക്കുകളെല്ലാം വർദ്ധിക്കും. ഇത് നമുക്ക് നോക്കൂ, ഒരു ഉൽപ്പന്നം നിർമ്മിക്കപ്പെടുമ്പോൾ അതിൻ്റെ മാനുഫാക്ചറിങ് സമയത്ത് അതിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ബേസ് ചെയ്താണ് അതിൻ്റെ വില നിർണ്ണയം നടത്തുന്നത്. അതായത് ഇപ്പോൾ ഏകദേശം ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, എണ്ണ വില വർദ്ധിക്കുന്നതനുസരിച്ച് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂടും. ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂടി ഈ ഉൽപ്പന്നത്തിൻ്റെ മുകളിൽ അഡീഷണലായി വന്നു ചേരുന്നു. അങ്ങനെയാണ് ഉൽപ്പന്നത്തിന് വില വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. അപ്പോൾ അടിസ്ഥാനപരമായ പ്രശ്നം എന്നത് എണ്ണ വില വർധന തന്നെയാണ്. ഈ രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഏറ്റവും സമഗ്രമായ രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് നേരെ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് രാമനെയും കൃഷ്ണനെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ അത് വെറും ഗിമ്മിക്കൽ, രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമാണ്. അതിലൊന്നും ജനങ്ങൾ വീണു പോവില്ല എന്ന് തന്നെയാണ്, ഇന്ത്യ എന്ന മഹാരാജ്യം അങ്ങനെ ഒരു വിപത്തിന് അടിമപ്പെടില്ല എന്ന് തന്നെയാണ് ലോകം വിശ്വസിക്കുന്നത്, ജനങ്ങൾ വിശ്വസിക്കുന്നത്. നോക്കൂ, RSSൻ്റെ ആഭ്യന്തര സർവേയിൽ തന്നെ ഏകദേശം 170 സീറ്റ് മാത്രമേ പ്രവചിക്കപ്പെടുന്നുള്ളൂ. അതാണ് പറഞ്ഞ് പറഞ്ഞ് 400 സീറ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞ് പരത്തുന്നത്. ഈ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ നോക്കൂ, 300 സീറ്റ് നേടിയപ്പോൾ തന്നെ പെട്രോളിൻ്റെ വില ഏകദേശം 100 കടന്നു കഴിഞ്ഞു. ഇനി ഒരു 400 സീറ്റിലേക്കാണ് ജനങ്ങൾ അവരെ വിധി എഴുതുന്നതെങ്കിൽ നോക്കൂ, 200-ൽ മുകളിലേക്ക് പെട്രോൾ വില വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത് തന്നെയാണ് ഈ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വസ്തുത കൃത്യമായി ജനങ്ങൾ ബോധ്യപ്പെടേണ്ടതാണ്. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളുടെ കൂടി ഉത്തരവാദിത്വമാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുമ്പ് 2019-ൽ സംഭവിച്ചത് വെറും ഒരു സീറ്റ് മാത്രമാണ്. ആ ഒരു സീറ്റിന് മുകളിലേക്കുള്ള എത്ര സീറ്റുകൾ നേടിക്കഴിഞ്ഞാലും അത് ഒരു വലിയ വിജയം തന്നെയാണ് LDFനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു മുന്നണി, കേന്ദ്രത്തിലൊരു മുന്നണി സംവിധാനം ഇല്ലാതെയാണ് LDF ശരിക്കും കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ തന്നെ അത് വലിയ മഹാവിജയം തന്നെയാണ് LDFനെ സംബന്ധിച്ചിടത്തോളം. മാണ് ഈ ഭാഗത്ത് പറയാൻ.